അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ തറവാട് വീടിൻ്റെ വീടും പരിസരവും നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവളുടെ ഉമ്മ. പെട്ടെന്നാണ് അവളുടെ ഉമ്മയുടെ അടുത്തേക്ക് ഒരു സ്ത്രീ കടന്നു വരുന്നത്, അയൽവാസിയായ. താത്താ. ഓ, എന്തേ ഇപ്പം എന്തേ ഇങ്ങോട്ടൊക്കെ വന്നത്? അതേ, ഒന്നുമില്ല, കുട്ടികളൊപ്പം മരിച്ചിറങ്ങിപ്പോയ വീട് ഇതല്ലേ, അപ്പം പിന്നെ ഒന്ന് നന്നാക്കിയിടാഞ്ഞാലും പറ്റൂലല്ലോ എന്ന് കരുതിയിട്ടേ ഞമ്മക്കിപ്പോൾ പടച്ച റബ്ബ് തന്നിക്കണ വലിയൊരു വീടൊക്കെ, എന്നാലും ഇപ്പോൾ ഇത് മറക്കാൻ പറ്റൂലല്ലോ. താത്ത, എന്നാ നിങ്ങൾക്ക് നിങ്ങളുടെ വാടക കൊടുത്തൂടെ? വാടകയ്ക്ക് കൊടുക്കാൻ അതിപ്പോൾ നമ്മൾ പോത്തും പാട്ടൊക്കെ ഉണ്ടായതിൻ്റെ സ്ഥലമല്ലേ, ഇപ്പോൾ പിന്നെ ഒന്നുമില്ലല്ലോ. അപ്പോൾ എനിക്കൊരു പൊറുതിയേടാണ്. താത്ത, നിങ്ങളെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് കാര്യമില്ല. ആർക്കെങ്കിലും വാടക കൊടുക്കുക വിൽക്കുക എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് എന്നാലും ആ അറബിയുമ്മാൻ്റെ ഒരു കാരുണ്യം കൊണ്ടല്ലേ നല്ലൊരു വീടും വാഹനമൊക്കെ കിട്ടിയില്ലേ, അൽഹംദുലില്ലാ, റാഹത്തന്നല്ലേ. നിങ്ങളെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു, എന്തൊരു ഭാഗ്യവതി ഞങ്ങളൊക്കെ. ആ, അതൊക്കെ ശരി തന്നെയാണ്, അൽഹംദുലില്ലാ, ഭാഗ്യം തന്നെയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം ഇങ്ങനെ ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കും. എന്ത് കാര്യടി? അല്ലേ, ഞാൻ അങ്ങനെ വിചാരിക്കും, പറഞ്ഞ് കേട്ടതാണ് കേട്ടോ. നിങ്ങളെ മോൾക്കിപ്പോൾ അവിടെ നല്ല സുഖമല്ലേ? കല്യാണമൊക്കെ എത്ര മട്ടത്തിൽ എങ്ങനെ കഴിഞ്ഞതായിരുന്നു? നല്ല സുഖമില്ല എല്ലാം കൊണ്ടും? ആ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എന്തേ? അല്ലേ, ഞാൻ ഇങ്ങനെ പറയണ കേട്ടേ, നിങ്ങളെ മരുവൻ്റെ പേരെന്ത് സിനാനല്ലേ? ആ, സിനാന് വേറൊരു പെണ്ണും കൂടി കെട്ടണമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടത്. എന്ത് എന്താ ഈ പറഞ്ഞത്? ആ താത്താ, സത്യം എൻ്റെ ചെവിയിൽ കേട്ടൊരു വാർത്തയാണ്. മോൻ വരുന്നുണ്ട്, വേറൊരു പെണ്ണിനെ കൊണ്ട് വരികയാണെന്ന് അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണാവോ? മുനീറ, ഇജ് പറഞ്ഞ എന്താ കാര്യമാണോ? പലരും പലതും അങ്ങനെ പറഞ്ഞു നടക്കും, അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അല്ല താത്ത, കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓന് മറ്റേതൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരുന്നുണ്ടെന്നോ കല്യാണം ഉണ്ടെന്നോ അങ്ങനെയൊക്കെ പറയണ കേട്ടത്. കുറേ ആൾക്കാരോടൊക്കെ പറഞ്ഞിരിക്കണല്ലോ. എൻ്റെ റബ്ബേ, എന്ത് ഞാനീ കേൾക്കണത്? മുനീറ, ഇജ്ജ് കണ്ടതും കേട്ടതും പറയില്ലല്ലോ. അല്ല താത്ത, വല്ലാത്തൊരു വിഷമായി അതറിഞ്ഞപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ വേഗം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ നിങ്ങളവിടെ ഇല്ല, അങ്ങോട്ട് തറവാട്ടിങ്ങ് പോന്നിക്കണെന്നും പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് വന്നതാണ്. ഏ, അത് ശരി, ഇത് പറയാനായിട്ട് വന്നതേക്കാറല്ലേ? എടി, ആൾക്കാർ പറയണ ഒന്നും വിശ്വസിക്കാൻ പറ്റൂല എല്ലാതൊന്നും. എൻ്റെ മോൾ അങ്ങനെയാണെങ്കിൽ ഓനെ കുറിച്ചൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഓര് നല്ല റാഹത്തോട് കൂടി തന്നെയാണല്ലോ കഴിഞ്ഞിൻ്റെത്. ഉമ്മക്ക് ഓരോ സംശയങ്ങൾ വന്നുകൊണ്ടിരുന്നു. മുനീറ, ഇജ്ജ് കാര്യത്തിലാ പറയണത്? ഏ, അങ്ങനെയാണ് എൻ്റെ കുട്ടി പറയുമല്ലോ. ഞാൻ എൻ്റെ കുട്ടിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. താത്ത, ഇപ്പം നിങ്ങൾ വിളിക്കൊന്നും വേണ്ട, ഓളെ വിഷമിപ്പിക്കണ്ട. ഓളറിഞ്ഞിക്കണോ എന്തോ അറിയില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ കുട്ടീനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. ഞമ്മക്കങ്ങനെ ഒന്നും വേണ്ട ഓലതൊന്നും. എൻ്റെ കുട്ടീനെ ഞാൻ ഇവിടെ കൊണ്ടുവരും. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നിരുന്നു.
മുനീറ, ഈ പറഞ്ഞത് സത്യമായിരിക്കോ? എൻ്റെ കുട്ടി കഷ്ടപ്പെടുമോ? അതൊന്നും താത്ത പറയാൻ പറ്റൂല. അതായതേ ഇപ്പോഴത്തെ കാലല്ലേ, കുട്ടികൾക്ക് ഓരോ ബുദ്ധി അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ എന്താ കാട്ടുക? മുനീറ, മതി കേട്ടത്, എനിക്ക് ഇതിനെക്കുറിച്ച് കേൾക്കണ്ട. പാവം എൻ്റെ കുട്ടി, റബ്ബേ, എൻ്റെ കുട്ടിക്ക് ഉപ്പയും കൂടില്ല, എൻ്റെ മോനേ ഉള്ളൂ ഓൾക്ക് എല്ലാത്തിനും. ആയിക്കോട്ടെ, എന്നാലും വേണ്ടിയില്ല, എൻ്റെ കുട്ടി ഇങ്ങോട്ട് പോന്നോട്ടെ. അങ്ങനത്തെ അവസ്ഥയിൽ ഓളവിടെ നിൽക്കണേ ഒട്ടും ശരിയല്ല. ആ ഉമ്മ കരഞ്ഞു പറയുന്നു. താത്തങ്ങൾ വിഷമിക്കല്ലേ, കേട്ടപ്പോൾ വല്ലാത്തൊരു പ്രയാസം തോന്നി എനിക്ക്. അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടി എന്തൊരു അടക്കും ഒതുക്കും സൗന്ദര്യമുള്ള കുട്ടിയാണ് നമ്മുടെ മുഹ്സിന മോള്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ പഠിച്ചോൻ്റെ വിധിക്കാരം. ഓൾക്ക് ഓളെ ജീവിതം അവിടെ കണക്കാക്കിയിട്ടില്ലെങ്കിൽ മറ്റെവിടെങ്കിലും കണക്കാക്കിക്കോളും. എന്നാലും എൻ്റെ കുട്ടീനെ ഞാൻ കഷ്ടപ്പെടുത്തൂല അവിടെ ഇട്ടുകാണ്ട്. ഉമ്മ നേരെ അതാ ഫോൺ എടുക്കുന്നു, മോൾക്ക് വിളിക്കുന്നു. മോളെ മുഹ്സിയെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം ഉമ്മ. എന്തെൻ്റെ കുട്ടീൻ്റെ ശബ്ദമൊക്കെ മാറിക്കണല്ലോ? ഏയ് ഒന്നുമില്ലമ്മ. അല്ലടി, അവിടെ എന്തൊരു ഒച്ചപ്പാടൊക്കെ ഇങ്ങനെ ആൾക്കാരെ വർത്താനൊക്കെ കേൾക്കണേ? അതോ അത് എന്ത് ചെറിയൊരു സൽക്കാരോ കാര്യമോ എന്തോ ഉണ്ട്. ആ അത് ശരി. സിനാൻ എന്നാ വരുന്നത്? നാളെ വരുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. നാളെയാണോ മറ്റന്നാളാണോ അറിയില്ല. അതെന്താടി അനക്കറിയില്ലേ? എൻ്റെ ഭർത്താവല്ലോ ഓനെ, എന്നോട് പറഞ്ഞിട്ടില്ലേ? ഉമ്മ ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും അങ്ങനെ പറഞ്ഞു. നീ ചോദിച്ചതുമില്ലേ? ആ ഉമ്മ നാളെ ചിലപ്പോൾ വരുമായിരിക്കും. ഉമ്മയെ വെറുതെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അങ്ങനെ പറഞ്ഞ് വിഷയം മാറ്റി. എന്നാലും മോളെ, ഉമ്മ എന്നാ ഞാൻ പിന്നെ വിളിക്കട്ടോ. അവൾക്ക് എന്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലായ ഉമ്മ ഫോൺ കട്ട് ചെയ്തു. പഠിച്ചോനെ, എന്നാലും എൻ്റെ കുട്ടി എന്തായിരിക്കും എൻ്റെ കുട്ടീൻ്റെ സ്ഥിതി? റബ്ബെ, കേട്ടതൊക്കെ സത്യമായിരിക്കോ? റഹ്മാനെ, എനിക്കറിയുന്നില്ല. ആ ഉമ്മ ഒരുപാട് വിഷമിച്ചു. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് ഉപ്പല്ല റഹ്മാനെ, എൻ്റെ കുട്ടി എത്തിയും കുട്ടിയാണ്. എൻ്റെ കുട്ടീനെ ആരാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? എൻ്റെ പൊന്നു മോളെ. താത്ത പെട്ടെന്ന് മുനീറ വിളിക്കുന്നു. ആ എന്തി എടി? അതേ, മക്കളില്ലാത്തതിൻ്റെ പേരിലാണ് ഓളെ ഒഴിവാക്കണത്. ഒഴിവാക്കല്ല, വേറെ ഒരുത്തിനെ കെട്ടണമെന്നാണ് പറഞ്ഞത്. ഓളെ ഒഴിവാക്കണില്ല എന്നും പറയുന്നുണ്ട്. ഓളിവിടെ നിന്നോട്ടെ, എന്നിട്ട് മറ്റൊരു കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. ആര് പറഞ്ഞു? എൻ്റെ കുട്ടീനെ ഞാൻ അവിടെ നിർത്തൂല. ഇനി ഓല് പെണ്ണ് കെട്ട് സൽക്കാരം നടത്തി എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ കുട്ടീനെ ഞാനവിടെ നിർത്തുന്ന പ്രശ്നമില്ല. ആ ഉമ്മ മനസ്സിലുറപ്പിക്കുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് വേണേൽ എത്രയോ പുതിയാപ്പിളാരിഞ്ഞും കിട്ടും. എൻ്റെ കുട്ടി സൗന്ദര്യത്തിലൊക്കെ മുന്നിൽ തന്നെ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഒന്ന് കെട്ടി ഒഴിവാക്കി പറഞ്ഞാൽ അത് വല്ലാത്തൊരു വേദന തന്നെയാണ്. സിനാന് നാളെയാണ് എത്തുന്നത് എന്നുള്ള കാര്യം മുഹ്സിന അറിയുന്നു. അവൾക്ക് വിളിച്ചിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും എല്ലാവരും പറയുന്നത് കേട്ടിട്ട് പെട്ടെന്ന് ഉമ്മ ഏതാ ഒരു ഫോട്ടോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു. ഇതോക്കി, ഇതാണ് കേട്ടോ പുതിയണ്ണ്.
അത് കേട്ട മുഹ്സിന ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, അപ്പം അതും ഒക്കെ ശരിയാക്കിയോ? പഠിച്ചോനെ, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ നിന്ന് രക്ഷപ്പെടുമായിരിക്കും നല്ലത്, അവൾ വിചാരിക്കുന്നു. പെട്ടെന്ന് അതാ ഉമ്മ അവളെ വിളിക്കുന്നു. മുഹ്സിന, അതെന്ത് ഇവർക്കൊന്നും ചായ ഇതുവരെ കൊടുത്തിട്ടില്ല? ഇവരൊക്കെ എപ്പോൾ വന്നതാ? ഞാൻ ഇവരോടൊക്കെ തലേന്ന് വരാൻ പറഞ്ഞതാണേ. ആ ഉമ്മ, ഞാൻ ഉണ്ടാക്കാന്നല്ല, വേഗം ഉണ്ടാക്കി കൊടുത്തൂടിയേ. എന്തോ ഒരു തണുപ്പാ, അതിങ്ങനെ തണുപ്പാ എങ്ങനെ ശരിയാവോ? അതുമ്മ വേണ്ട, ഈ ഒന്നും പറയണ്ട, വേഗം വേഗം കാര്യങ്ങൾ സ്പീഡിലാണ് ചെയ്യണ്ടേ, എന്നാലത് കയ്യുള്ളൂ. ഓലൊക്കെ എത്ര നേരമായി വന്നിട്ട്? ഉമ്മയുടെ ഫ്രണ്ട്സുകളായിട്ടുള്ളവരാണ് അധികവും വന്നിട്ടുള്ളത്, ഫാമിലിയിൽപ്പെട്ടവരുമുണ്ട്. മുഹ്സിനെ കൊണ്ട് ഉമ്മ വല്ലാതെ പണിയെടുപ്പിക്കുന്നുണ്ട്. മുഹ്സിന വേഗം കൊടുക്ക് ഇവർക്കൊക്കെ ചായ കൊടു, എന്താ ഇത്ര ടൈമിങ്? അവൾ അവിടേക്ക് ഓടി നടക്കുന്നു. പക്ഷെ അവളുടെ മനസ്സിനുള്ളിൽ ആകെ താളം തെറ്റുകയാണ്. റബ്ബേ, എന്തിനായിരുന്നു എനിക്ക്? ഉപ്പാക്ക് അതിനിടയിൽ ഒരു ഗ്ലാസ് ചായ കൊടുക്കാൻ അവൾ മറന്നില്ല. മോളെ, ഉപ്പ ദയനീയതയോടെ അവളെ വിളിച്ചു. ഉപ്പാൻ്റെ കുട്ടി, ഉപ്പാനോട് ക്ഷമിക്കണട്ടാ. ഉമ്മാൻ്റെ സ്വഭാവം ഇത്രക്കും ചീപ്പാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സാരല്ല, ഉപ്പാൻ്റെ കുട്ടി ക്ഷമിച്ചാളി. വളരെയധികം സ്നേഹത്തോടെ ആ പിതാവ് അത് പറയുന്നു. പിതാവിനെ ഒന്നും ചെയ്യാത്ത അവസ്ഥയാണിപ്പോൾ. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാം തൻ്റെ ഭാര്യയുടെ കസ്റ്റഡിയിലായതുകൊണ്ട് അവർ പറഞ്ഞത് കേട്ടു നിൽക്കുക എന്നല്ലാതെ പറ്റുമെങ്കിൽ ഇവിടെ നിന്ന് നാട് വിടണം. പക്ഷേ പാവം ഈ ഒരു പെൺകുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഇപ്പോൾ സങ്കടം. കല്യാണത്തിൻ്റെ തലേന്ന് രാത്രി തന്നെ കുറേയൊക്കെ ആളുകൾ എത്തിത്തുടങ്ങുന്നുണ്ട്. എല്ലാവരും നേരെ മുഹ്സിനയുടെ അടുക്കലാണ് പോകുന്നത്. മുഹ്സിന, പിന്നെ ഇതൊക്കെ നാട്ടു നടപ്പല്ലപ്പോൾ, എല്ലാ ഭാര്യമാരും സപ്പോർട്ട് ചെയ്യണം. രണ്ടാമത് ഒരു പെണ്ണിനെ കൂടി കെട്ടാൻ വേണ്ടിയിട്ട്, എന്നാൽ ഓൽക്കും ഞമ്മക്കും നല്ലതാണ്. തൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം വിവാഹത്തിന് ചായ വിളമ്പുകയാണ് മുഹ്സിന. പാവം, അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ രണ്ടാം വിവാഹത്തിന് വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുവാനുള്ള ഒരു വിധി പഠിച്ചവനെ നീ ആർക്കും കൊടുക്കല്ലേ അല്ലാ. താനേതായാലും എങ്ങനെയായിപ്പോയി. എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം ഒന്ന് കിട്ടിയിട്ട് എത്ര ദിവസമായി ഞാനിവിടെ നീറി നീറി കഴിയുന്നു. മോളെ, പിന്നിൽ നിന്ന് തന്നെ ആരോ വിളിച്ചു. ആ ആ ഈ ആണല്ലേ എന്നെ കണ്ടിട്ടില്ല ഞാനേ, ആദ്യത്തെ മണവാട്ടി. നീ രണ്ടാളും കൂടി നല്ല സൗഹൃദത്തിൽ അങ്ങനെ കഴിഞ്ഞോണ്ടി. എന്നാ പിന്നെ യാതൊരു കുഴപ്പമില്ലാതെ അങ്ങനെ നിന്നോണ്ടി. അങ്ങനെ തന്നെയല്ലേ ഇപ്പോൾ എല്ലായിടത്തും. അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റബ്ബേ, എൻ്റെ ഒരു ഭാഗ്യക്കേട്, സ്വന്തം ഭർത്താവിൻ്റെ രണ്ടാം വിവാഹം കാണാൻ നിർബന്ധിതയാകുന്ന ഭാര്യ.
എല്ലാം ക്ഷമിക്കുക, എല്ലാം ക്ഷമിച്ച് സഹിച്ച് ഇവിടെ തന്നെ നിൽക്കുക. അല്ല, പക്ഷെ കാണാൻ കഴിയില്ല എന്റെ സിനു അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് ആ റൂമിലേക്ക് കടന്നു പോകുന്നത്. റബ്ബേ, അതൊരിക്കലും എനിക്ക് കാണാനുള്ള വിധി നീ തരില്ല അല്ലാ. അവളാകെ ശോകമുഖമായി നിൽക്കുകയാണ്. ആരൊക്കെയോ അവളെ കാണുന്നുണ്ട്. നാളെയാണ് തന്റെ സിനു വരുന്നത്. ഇനി വരുമ്പോൾ തന്നെ എനിക്കറിയുന്നില്ല. എന്നാലും ആ പെണ്ണിന്റെ ഫോട്ടോ അതെങ്ങനെ? അല്ലാ, എന്തൊക്കെയോ മായാജാലങ്ങളുണ്ട്, എനിക്കൊന്നും അറിയില്ല റബ്ബേ. ആ രാത്രിയിൽ അവൾ ഒന്ന് തന്റെ റൂമിൽ മയങ്ങട്ടെ എന്ന് കരുതുമ്പോഴും ആണ് ഉമ്മ പറഞ്ഞത്, അല്ല ഇജ്ജ് ഇപ്പം തന്നെ കിടന്ന് ഉറങ്ങാൻ പോവാ, എത്രയോ പണി ബാക്കിയുണ്ട്, ഇനി കുറേ ഉണ്ട് നാളേക്കൊക്കെയുള്ളതൊക്കെ ശരിയാക്കാണ്ടേ. അതേ, വീട്ടിൽ കല്യാണം ഉണ്ടാകുമ്പോഴേ ആരും അങ്ങനെ തലേന്ന് തന്നെ പെട്ടെന്ന് കിടന്നിറങ്ങൂല, എല്ലാത്തിനും സഹകരിക്കുകയാണ് വേണ്ടത്. പാവം മുഹ്സിന അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാ ഈ ഇറച്ചിയൊക്കെ മുറിച്ചാൻ കൂടിക്കൂട്. മുഹ്സിനക്ക് നല്ല പണിയാണ് ഉമ്മ കൊടുക്കുന്നത്. നാളെ തന്റെ പ്രിയപ്പെട്ട സിനാൻ വരൂ, പക്ഷേ എനിക്ക് വേണ്ടിയില്ല, മറ്റാർക്കെയോ വേണ്ടിയിട്ട് അവൾ തേങ്ങിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.